എല്ലാവർക്കും നമസ്കാരം. ഈ ഇടയ്ക്ക് എൻ്റെ OP-യിലൊരു പേഷ്യൻ്റ് വന്നതായിരുന്നു. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ അടുത്ത് ഒരു കെട്ട് കണക്കിന് എൻഡോസ്കോപ്പി റിപ്പോർട്ടുകളുണ്ട്. ഒരു 5-6 എൻഡോസ്കോപ്പി ഒന്നും അല്ല അവരെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കുള്ള ബുദ്ധിമുട്ട് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളാണ്. നെഞ്ചെരിച്ചിലുണ്ട്, പുളിച്ചു തികട്ടലുണ്ട്, അതുപോലെ തന്നെ വയറ് വീർക്കുന്ന ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇത് ക്ലിയർ ആവുന്നില്ല, എൻഡോസ്കോപ്പി റിപ്പീറ്റഡ് ആയിട്ട് എടുക്കുകയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെയായിരുന്നു അവരുടെ ഡൗട്ടുകൾ. അപ്പോൾ എനിക്ക് തോന്നി പലർക്കുള്ള ഡൗട്ടായിരിക്കും, എപ്പോഴാണ് എൻഡോസ്കോപ്പി എടുക്കേണ്ടത്, എത്ര തവണയ്ക്കായിട്ട് റിപ്പീറ്റ് ആയിട്ട് എടുക്കേണ്ടി വരാറുണ്ട്, അതുപോലെ തന്നെ എല്ലായ്പ്പോഴും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് എൻഡോസ്കോപ്പി എടുക്കേണ്ടതായിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ ഒരുപാട് പേർക്ക് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് തോന്നി. പലപ്പോഴും പേഷ്യൻസിൻ്റെ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്, അതായത് അവരുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ആ തരത്തിലൊരു ടോപ്പിക് വീഡിയോ ചെയ്യാൻ പലർക്കുമുള്ള ഡൗട്ടാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് എപ്പോഴൊക്കെയാണ് നമുക്ക് എൻഡോസ്കോപ്പി എടുക്കേണ്ടതായിട്ട് വരാറുള്ളത് എന്നുള്ളതും ജനറലായിട്ട് ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ നമുക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം എന്നുള്ളതും നമുക്ക് നോക്കാം. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. കഴിച്ച് കഴിഞ്ഞ ഉടനെ ഉണ്ടാവുന്ന ഒരു പുളിവെള്ളം പോലെ അങ്ങോട്ട് വായിലോട്ട് കയറി വരുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഭയങ്കര നെഞ്ചരിച്ചിലായിട്ട് വരുന്ന, വയറ് വീർക്കുന്ന അവസ്ഥ, കീഴ്വായുവായിട്ട് പോകുന്ന അവസ്ഥ വരുന്ന സമയത്ത്, അതായത് ഭയങ്കരമായിട്ട് ഫ്ലാറ്റസ് പോകുന്ന അവസ്ഥ. പലപ്പോഴും പലർക്കും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാരണം പലരെയും ഫേസ് ചെയ്യാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും, എന്തിന് നമുക്കിഷ്ടമുള്ള ഭക്ഷണം പോലും പലപ്പോഴും കഴിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരെ ഉണ്ടാവാറുണ്ട്. എന്ത് ഭക്ഷണം കഴിച്ചാലും അത് നെഞ്ചരിച്ചിലായിട്ട് മാറുക, പുളിച്ച തേട്ടലായിട്ട് മാറുക, ഗ്യാസ് ആയിട്ട് മാറുക എന്നുള്ളതൊരു പൊതുവെ കുറേ ആൾക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ എപ്പോഴൊക്കെയാണ് ഇത് നമ്മൾ സീരിയസ് ആക്കി എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് വെറും ഭക്ഷണത്തിലുള്ള മാനേജ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്താൽ മാത്രം ശരിയാവുമോ എന്നുള്ളതൊക്കെ ഡൗട്ടാണ്. ഒരു വിധത്തിൽ അല്ലെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ഉള്ള ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ പലപ്പോഴും നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഭക്ഷണം മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ശരിയാവുന്ന കണ്ടീഷൻസാണ് ഉണ്ടാവാറുള്ളത്. ഒന്ന് കൃത്യമായിട്ട് സമയത്ത് നിങ്ങൾ ഭക്ഷണമൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്ത് സമയം അതായത് ഒരുപാട് ഉച്ചഭക്ഷണമൊക്കെ 3-4 മണിക്കൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, കറക്റ്റായിട്ടുള്ള സമയത്തിന് ഇടവിട്ടുള്ള ഭക്ഷണങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് കുറച്ച് ഭക്ഷണം കഴിച്ചാൽ മതി, ഒരുപാട് ഭക്ഷണം കഴിക്കേണ്ടതായിട്ടില്ല. കുറച്ച് ഭക്ഷണം പല പല ഇൻ്റർവെല്ലുകളാക്കിയിട്ട് കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, സ്ട്രെസ്സ് കുറയ്ക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് ഫസ്റ്റ് മാനേജ് ചെയ്ത് പോവാം. എന്നാൽ ഇതൊന്നും ചെയ്തിട്ടും ഈ ബുദ്ധിമുട്ടുകളുണ്ട്, അത് പലപ്പോഴും ഛർദ്ദിക്കാൻ, രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസി വരുന്ന സാഹചര്യം ഉണ്ടാവാം. പലപ്പോഴും അത് ഛർദിയിലോട്ട് കലാശിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നൊരു സിറ്റുവേഷൻ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലും ഭയങ്കരമായിട്ട് ബേണിങ് സെൻസേഷൻ, നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് എരിച്ചിലുണ്ടാവുന്ന സാഹചര്യം, വയറ് വീർക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മുൻകരുതൽ എടുക്കേണ്ടത് അത്യാവശ്യമുള്ളതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഓരോരോ പോയിന്റ് വെച്ച് നോക്കാം എന്തൊക്കെയാണ് എൻഡോസ്കോപ്പി ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ എന്നുള്ളത്. ഒന്നാമതായിട്ട് ജനറലി ഒരു 55+ ഏജ് ഉള്ള ആൾക്കാർക്കാണ് ഇത്തരത്തിൽ മാറാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് എൻഡോസ്കോപ്പി എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏജ് കഴിഞ്ഞാൽ നമുക്ക് പല അസുഖങ്ങളിലും പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ക്യാൻസർ പോലെയൊക്കെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് റൂൾ ഔട്ട് ചെയ്യാൻ ഒരു 55 വയസ്സ് കഴിഞ്ഞിട്ട്, അതായത് അതിനർത്ഥം 50 വയസ്സ് കഴിഞ്ഞ 50 വയസ്സ് വരെയുള്ള ആൾക്കാർ എൻഡോസ്കോപ്പിയേ ചെയ്യണ്ട എന്നല്ല, അസുഖത്തിൻ്റെ സിവിയാരിറ്റി അനുസരിച്ചിട്ട് ഒരു 50+ ഏജ് ഒക്കെ ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അത് ഒന്ന് റൂൾ ഔട്ട് ചെയ്യുന്നത് നമുക്ക് മുൻകരുതലായിട്ട് നല്ലതായിരിക്കും. എന്തെങ്കിലും, അതായത് അൾസറുകൾ പലപ്പോഴും പല സിവിയർ കണ്ടീഷനിക്കൊക്കെ പോകുന്നതായിട്ടുള്ള സാഹചര്യം ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് റൂൾ ഔട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. രണ്ടാമതായിട്ട് വിട്ടുമാറാതെ നമ്മളെ ബുദ്ധിമുട്ടുകൾ അലട്ടുന്നുണ്ടെങ്കിൽ മരുന്നുകൾ, പലപ്പോഴും മരുന്നുകൾ കഴിച്ചിട്ടും നമുക്ക് ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഛർദ്ദിക്കാൻ അല്ലെങ്കിൽ ഓക്കാനിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്, നോസിയ പോലുള്ള ഫീലിങ്സ് ഉണ്ടെങ്കിൽ, പലപ്പോഴും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എരിച്ചിൽ പുകച്ചിൽ കാര്യങ്ങൾ വയറിൻ്റെ ഭാഗത്തുണ്ട് എന്നുണ്ടെങ്കിൽ എൻഡോസ്കോപ്പി ഒന്ന് എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നോക്കി അതിനനുസരിച്ചിട്ട് മെഡിസിൻസ് കാര്യങ്ങൾ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് റൂൾ ഔട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. എസ്പെഷ്യലി അതുപോലെ തന്നെ H. Pylori പോലെയുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. പലപ്പോഴും ചിലർ ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്തിട്ട് അത് വരാറുണ്ട്, പക്ഷെ അത് പലപ്പോഴും ആക്യുറേറ്റ് ആവണമെന്നില്ല. എൻഡോസ്കോപ്പി ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അത് കുറച്ചും കൂടെ കറക്റ്റായിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളതും അതിനനുസരിച്ചിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളും നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആക്കി ഒഴിവാക്കി എടുക്കാനും പറ്റാറുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, നമുക്ക് വിശപ്പ് കാര്യങ്ങളൊക്കെ കുറയുക, weight loss വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ എൻഡോസ്കോപ്പി എടുത്ത് നോക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഭക്ഷണം നമുക്ക് കഴിക്കണം എന്നുണ്ട്, പക്ഷെ വിശപ്പ് തോന്നുന്നില്ല, വിശപ്പ് തോന്നാത്തൊരു സാഹചര്യം, അപ്പോൾ തന്നെ നമുക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരില്ല. അങ്ങനെ ഓട്ടോമാറ്റിക്കലി വെയിറ്റ് റെഡ്യൂസ് ചെയ്യുന്നൊക്കെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഒന്ന് എൻഡോസ്കോപ്പി എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് എന്താണ് എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് മെഡിസിൻസ് കാര്യങ്ങൾ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമുക്ക് ഹോമിയോ മെഡിസിൻസ് ആണ് പ്രിഫർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കിതിനെല്ലാം ഇപ്പോൾ ഓരോ റിപ്പോർട്ടുകൾ നോക്കിയതിന് ശേഷം തന്നെ നമുക്ക് വ്യക്തമായിട്ട് അതിനനുസരിച്ചിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. നമുക്കിവിടെ ഹോസ്പിറ്റലിൽ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും എന്താണ് എന്താണ് ബുദ്ധിമുട്ടിന് കാരണമാക്കുന്നത് എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്തതിന് ശേഷം യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ സഹായത്തോടു കൂടിയുള്ള ട്രീറ്റ്മെൻ്റ് ആയിരിക്കും മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഹോമിയോ പൊട്ടൻറ്റൈസ്ഡ് മെഡിസിൻസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. വളരെ ഒരു പരിധി വരെ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയെടുക്കാനും പെട്ടെന്ന് തന്നെ ഒരു രോഗിക്ക് രോഗശമനം കൊടുക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ലോസ്. പലപ്പോഴും ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാവുന്ന ആൾക്കാർക്ക് അനീമിയ കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് എൻഡോസ്കോപ്പി എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിൽ എന്തെങ്കിലും അൾസറോ കാര്യങ്ങളോ അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ ടെൻഡൻസി ഒക്കെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ ഉള്ള ആൾക്കാർക്ക് അതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ അനീമിയ, അതായത് രക്തത്തിൻ്റെ അളവ് കുറവുള്ളതായിട്ട് കാണാറുണ്ട്. അത്തരത്തിൽ അനീമിക് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിലുണ്ടാവുന്ന പലപ്പോഴും ബ്ലീഡിങ് നമുക്ക് മലം പുറത്തു പോകുന്ന സമയത്ത് അതിൽ ഫ്രഷ് ബ്ലഡ് ആയിട്ടല്ല കാണിക്കുക. ചിലപ്പോൾ ഓവറായിട്ട് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ മലത്തിൻ്റെ ഒരു കളർ വ്യത്യാസം, ഒരു ബ്ലാക്കിഷ് സ്റ്റൂൾ, അതായത് നമ്മുടെ രക്തത്തിൻ്റെ ഡൈജഷനൊക്കെ കഴിഞ്ഞിട്ട് ദഹന പ്രവർത്തനങ്ങളിലൂടെ പോയതിന് ശേഷം വരുന്നത് കൊണ്ട് ചിലപ്പോൾ ഒരു ബ്ലാക്കിഷ് സ്റ്റൂൾ ഉണ്ടായിരിക്കും. അതല്ല ചെറിയ ബ്ലീഡിങ് സ്പോട്ടിങ് പോലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്ര മാർക്കബിളായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ബ്ലഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് അനീമിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എൻഡോസ്കോപ്പി ചെയ്ത് നോക്കുന്നതും നല്ലതായിരിക്കും. ഇനി അഞ്ചാമതായിട്ട് നമ്മൾ എപ്പോഴാണ് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് വൊമിറ്റിംഗ് വരുന്നുണ്ടെങ്കിൽ എൻഡോസ്കോപ്പി ഒന്ന് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനി ആറാമതായിട്ട് നമുക്ക് എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ഇറക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ടൈറ്റ് ഫീലിംഗ്, ഇറക്കാൻ സ്വാളോയിങ്ങിന് ബുദ്ധിമുട്ടുണ്ട് ഉണ്ടെങ്കിൽ, ചില പേഷ്യൻസ് നമ്മളടുത്ത് വന്ന് പറയാറുണ്ട് ഭക്ഷണം ഇറക്കുന്ന സമയത്ത് അങ്ങോട്ട് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്, അല്ലെങ്കിൽ ഭക്ഷണം ഇറക്കുന്ന സമയത്ത് ഒരു ടൈറ്റ് ഫീലിംഗ്, എന്തോ നെഞ്ചിനിങ്ങനെ കെട്ടിക്കിടക്കുന്ന പോലെ തോന്നാറുണ്ട് എന്നുള്ള ചില പേഷ്യൻസ് നമ്മളടുത്ത് പറയാറുണ്ട്. അത്തരം കണ്ടീഷൻസ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതൊന്ന് റൂൾ ഔട്ട് ചെയ്യാൻ, എന്തെങ്കിലും മസിൽസിൻ്റെയോ അല്ലെങ്കിൽ അന്നനാളത്തിൻ്റെയൊക്കെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടോ എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻഡോസ്കോപ്പി ചെയ്ത് നോക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഏഴാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ള കോളർ ബോണിൻ്റെ ഭാഗത്ത്, ഈ ഭാഗത്തൊക്കെ ആയിട്ട് ചെറിയ തടിപ്പ് കാര്യങ്ങൾ കാണപ്പെടുന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിലുണ്ടാകുന്ന ക്യാൻസറൊക്കെ പോലെയുള്ള വലിയ വലിയ അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ ഭാഗത്തുള്ള നമ്മുടെ ലിംഫ് നോഡ്, അതായത് ചെറിയ കുട്ടികൾക്കൊക്കെ ഈ നമുക്ക് ജലദോഷമൊക്കെ വരുന്ന സമയത്ത് ചെറിയ ചെവിയുടെ ബാക്കിലൊക്കെ ചെറിയ ബൾജിങ് ഉണ്ടാവുന്നതായിട്ട് കാണാറില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഇവിടെയൊക്കെ ലിംഫ് നോഡ്സ് ഉണ്ട്. ഈ ലിംഫ് നോഡ്സ് ചെറുതായിട്ട് ബൾജായിട്ടോ അല്ലെങ്കിൽ വീക്കം പോലെ കാണപ്പെടാറുണ്ട്. അങ്ങനെ കാണപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് എൻഡോസ്കോപ്പി ചെയ്തൊന്ന് റൂൾ ഔട്ട് ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഇനി എട്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടേഴ്സ് പലപ്പോഴും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് വരുന്ന പേഷ്യൻസ് നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കുമ്പോൾ, അതായത് കിടത്തിയിട്ട് ഈ ഭാഗത്തൊക്കെ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കുന്ന സാഹചര്യത്തിൽ ഈ ഭാഗത്ത് വല്ല തടിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, വയറിൻ്റെ ഭാഗത്തായിട്ട് നമുക്കിങ്ങനെ പാൽപ്പേറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ തടിപ്പോ പ്രശ്നങ്ങളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് തന്നെ റെഫർ ചെയ്യും, എൻഡോസ്കോപ്പിക്ക് വേണ്ടിയിട്ട് റെഫർ ചെയ്യും. അത്തരത്തിലുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഇതാണ് നമുക്ക് ജനറലായിട്ട് ഉള്ള കണ്ടീഷൻസ് വരുന്നത്. അതല്ല, ഒരു പേഷ്യൻ്റ് നമുക്കൊരു ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് ഇന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ആ ഡോക്ടർക്ക് തന്നെ മനസ്സിലാവും എപ്പോഴൊക്കെയാണ് ചെയ്ത് നോക്കേണ്ടത്. അതല്ല മറിച്ച് ആദ്യം മെഡിസിൻസ് എടുത്ത് കഴിഞ്ഞൊന്ന് ഓക്കെ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയോ എന്നുള്ളതൊക്കെ ഡോക്ടേഴ്സിന് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് റൂൾ ഔട്ട് ചെയ്യേണ്ടത്. അതല്ലാതെ എപ്പോഴും പോയിട്ട് എൻഡോസ്കോപ്പി ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾക്ക് പോലും ഒരുപാട് എൻഡോസ്കോപ്പി ചെയ്ത് വരുന്ന പേഷ്യൻസ് നമുക്ക് വരാറുണ്ട്. ഒരു വർഷം തന്നെ രണ്ടും മൂന്നും തവണയൊക്കെ എൻഡോസ്കോപ്പി ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ ആയിട്ട് വരുന്ന, പറഞ്ഞു നോക്കുമ്പോൾ അതിലെല്ലാം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ചിലപ്പോൾ സിമ്പിളായിട്ടുള്ള ആൻട്രൽ ഗ്യാസ്ട്രൈറ്റിസ് എന്നൊക്കെ ഉള്ള പറയുന്ന കണ്ടീഷൻ ആയിരിക്കും. പക്ഷേ അതല്ലാതെ ഞാൻ ഈ പറഞ്ഞല്ലോ, കുറച്ച് മാനേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക, എന്നിട്ടും കുറവില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾക്കൊക്കെ പോയാൽ മതിയായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന സംശയങ്ങളോ അല്ലെങ്കിൽ കൺസൾട്ടേഷനോ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.